നമ്മുടെ അബ്ദുൽ റഹീമിനെ രക്ഷപ്പെടുത്താൻ കൈകോർത്ത മലയാളികളിൽ ഒരു വിഭാഗത്തിന്റെ അവസരോചിതമല്ലാത്ത പല പ്രവർത്തനങ്ങളും പല വാക്കുകളും പല കമന്റുകളും പല വീഡിയോകളും അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് തന്നെ ഒരു പക്ഷേ വലിയ വിഘാതം ഉണ്ടാക്കും എന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഇതിനെപ്പറ്റിയൊന്നും ഗൗരവം മനസ്സിലാക്കാതെ ഒരുപാട് ആളുകൾ ഇപ്പോഴും പല പ്രതികരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും മനസ്സിലാക്കുക, യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും വരുന്ന ഓരോ വാർത്തകളും ഓരോ രാഷ്ട്രത്തിനും എതിരെ വരുന്ന വാർത്തകളും സൂക്ഷ്മം നിരീക്ഷിക്കുവാൻ എല്ലാ നാട്ടിലും അതിൻ്റെതായ ഒരു ടീംസ് വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്നും വരുന്ന ന്യൂസുകൾ അത് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കുവാൻ കേരളത്തിൽ നിന്നും തന്നെയുള്ള ഒരു ടീംസ് ഓരോ നാട്ടിലും ഓരോ ഗവൺമെന്റിനെയും സപ്പോർട്ട് ചെയ്ത് കൊണ്ടിരിക്കും. അതുപോലെ എല്ലാ നാട്ടിലെയും അവർ അവരുടെ നാടിന്റെ സേഫ്റ്റിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള സ്ക്വാഡ് പ്രവർത്തകരെ പണം കൊടുത്തുകൊണ്ട് അവർ നിയമിക്കും. അത് കള്ള് കച്ചവടമാവട്ടെ, അതുപോലുള്ള മയക്കുമരുന്ന് കച്ചവടങ്ങളാവട്ടെ, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അവർ പിടിക്കുവാൻ വേണ്ടി ഇത്തരം സ്ക്വാഡുകളെ പ്രത്യേകിച്ചും സൗദി അറേബ്യയിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. മലയാളികളുടെ ഇടയിലുള്ള ഓരോ പ്രവർത്തനവും അറിയിച്ചു കൊടുക്കുന്നത് മലയാളികളിൽ തന്നെ പെട്ട ചില ആളുകളാണെന്ന് മനസ്സിലാക്കുക. ഇവരെ പ്രത്യേകം ഓരോ നാടിന്റെ മലയാളികളാവട്ടെ, ഉറുദു സംസാരിക്കുന്നവരാവട്ടെ, മറ്റു ഭാഷ സംസാരിക്കുന്നവരാവട്ടെ, അതിൽപ്പെട്ട ആളുകളെ തന്നെ സെലക്ട് ചെയ്തുകൊണ്ട് സൗദി ഗവൺമെന്റിന്റെ എല്ലാ ഗവൺമെന്റിന്റെയും സുരക്ഷിതത്തിന് വേണ്ടി ഒരു സ്ക്വാഡ് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇത് എല്ലാവരും മനസ്സിലാക്കണം. നമ്മൾ കമന്റിലൂടെ എഴുതിവിടുന്നതും വീഡിയോ ചെയ്യുന്നതും എല്ലാം ഓരോ ഗവൺമെന്റും ഏത് ഗവൺമെന്റിന് എതിരെയാണ് പറയുന്നത്, ഇനി ഇന്ത്യ ഗവൺമെന്റിനെ പറ്റിയാണെങ്കിലും എല്ലാം മനസ്സിലാക്കാൻ വേണ്ടി എല്ലാ നാട്ടിലും ഇത്തരത്തിലുള്ള ഒരു സ്ക്വാഡ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഇതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ സംസാരിക്കുന്ന ചെറിയ വാക്കുപോലും ഇവിടെ അറിയപ്പെടുന്നുണ്ട്. സൗദി അറേബ്യയിൽ അവർ അതിനെപ്പറ്റി അറിയപ്പെടുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓരോ നാടിനും ഓരോ നിയമങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ അനുസരിച്ച് എല്ലാ നാട്ടിലും അതുപോലെ ആവണം എന്ന് വാശി പിടിക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല. കാരണം ഓരോ നാടും അവരുടെ വിശ്വാസമനുസരിച്ച്, അവരുടെ നിലനിൽപ്പനുസരിച്ച്, അവരുടെ സാമൂഹിക ചുറ്റുപാടനുസരിച്ചുള്ള നിയമങ്ങളായിരിക്കും അവർ പാലിച്ചു പോകുക. നമ്മൾ ജനിച്ച് ജീവിച്ച് കണ്ട് വളർന്നു വരുന്ന ആ നിയമം നമ്മൾ പോയ നാട്ടിലും അതുപോലെ തന്നെ വേണം എന്ന് വാശി പിടിച്ചാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. നമ്മൾ ഏത് നാട്ടിലേക്കാണോ ചേക്കേറുന്നത് അവിടെയുള്ള മുഴുവൻ നിയമങ്ങളും നിയമാവലികളും പാലിക്കൽ അവിടെ പോകുന്നവരുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കാനോ അതിനെ വിമർശിക്കുവാനോ ഒന്നും നമുക്ക് കഴിയില്ല. നമുക്ക് പറ്റില്ലെങ്കിൽ ആ നാട് വിട്ടുപോകുക. യഥാർത്ഥത്തിൽ നിരപരാധിയായ റഹീമിന് വേണ്ടിയുള്ള പിരിവാണ് കേരളത്തിൽ നടന്നത്. ഈ പിരിവ് കൊടുത്തതിൽ ഒരുപാട് ആളുകൾക്ക് അതിന്റെ സത്യാവസ്ഥ അറിയുകയില്ല. ഒരു ജീവൻ രക്ഷിക്കുക, കൂടുതൽ അന്വേഷിച്ച് പോവേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതി ഒരു ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി മലയാളികൾ ഒത്തൊരുമിച്ച് പിടിക്കുകയാണ് ചെയ്തത്. അബ്ദുൾ റഹീമിനെ എന്തുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് എല്ലാവർക്കും അറിയാം. പരിപൂർണമായി താൻ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് ജഡ്ജിംഗ് പാനലിന്റെ മുന്നേ റഹീം സമ്മതിച്ചത് പ്രകാരം മാത്രമാണ് അദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. നമ്മുടെ അബ്ദുൾ റഹീമിന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമങ്ങളും നമ്മുടെ നാട്ടിലെ വ്യവസ്ഥിതിയും നമ്മുടെ നാട്ടിലെ പിടിപാടും അനുസരിച്ച് നമുക്ക് ഒരു പക്ഷേ ഒരു പരിധിവരെ രക്ഷപ്പെടാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഒരുപാട് തെറ്റുകൾ പലരും ചെയ്യുന്നത് കണ്ടും കേട്ടും വളർന്നും വന്ന നമ്മുടെ നാട്ടിൽ നിന്നും കർശനമായി ഒരു നിയമ സംഹിത, ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു നിയമസംഹിതയുള്ള ഒരു നാട്ടിലേക്ക് എത്തിപ്പെട്ടപ്പോൾ ഇതിന്റെ കാര്യഗൗരവം അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ അദ്ദേഹത്തിന്റെ തെറ്റ്. വീണ്ടും ഒരു കയ്യബദ്ധമാണെങ്കിലും അല്ലെങ്കിൽ പിടിവലി ഉണ്ടാക്കിയതാണെങ്കിലും മർദ്ദിച്ച് കൊന്നതാണെങ്കിലും എന്തായിരുന്നാലും ശരി, ആ സത്യാവസ്ഥ തുറന്നു പറഞ്ഞ് അല്ലെങ്കിൽ ഉടനടി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് പകരം അല്ലെങ്കിൽ വീട്ടുകാരെ വിളിച്ച് പറയുന്നതിന് പകരം അവർ കൂടിച്ചേർന്ന്, സുഹൃത്തുമായി കൂടിച്ചേർന്ന് മറ്റൊരു കഥ മെനഞ്ഞുണ്ടാക്കുകയും അങ്ങനെ അത് പോലീസിന് മനസ്സിലായി അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. മരണപ്പെട്ട സൗദി പൗരന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ അത് വെളിച്ചത്ത് വരികയും പിന്നീട് അബ്ദുൾ റഹീമിനെ ഒന്നും പറഞ്ഞു നിൽക്കുവാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ മുഴുവൻ സത്യം സത്യം പോലെ പറയേണ്ടതായി വന്നത് കാരണം കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചത് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ഫോൺ കോളുകൾ എനിക്ക് വരികയുണ്ടായി പല ഭാഗത്തു നിന്നും. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പ്രസിദ്ധീകരിക്കരുതെന്നും അത് നമ്മുടെ ഇപ്പോൾ കിട്ടുന്ന സാമ്പത്തിക സഹായത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ദയവായി ഇപ്പം ബ്രേക്ക് ചെയ്ത് വെക്കണം എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ കുറച്ച് മുന്നേ തന്നെ വീഡിയോ ചെയ്തു വെച്ചെങ്കിലും പണത്തിന്റെ ഏകദേശം ആയതിനു ശേഷമാണ് ഞാൻ ആ വീഡിയോ പബ്ലിഷ് ചെയ്തത്. ആ വീഡിയോ പബ്ലിഷ് ചെയ്യാനുണ്ടായ കാരണം കേരളത്തിൽ നിന്നും വളരെ മോശമായ രൂപത്തിലാണ് സൗദി നിയമത്തിനെ പറ്റി അവിടെയുള്ള ഓരോ കമന്റുകൾ വരുന്നതും വീഡിയോ വരുന്നതും പല ആളുകൾ സംസാരിക്കുന്നതും. പ്രത്യേകിച്ചും ഒരുപാട് മലയാളികൾ സൗദി അറേബ്യയിൽ ജീവിക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയിൽ മാത്രമാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. ദയവായി എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. സൗദി അറേബ്യയിൽ ഒരു നിരപരാധിയെ വധശിക്ഷയ്ക്ക് വിധിച്ചതായി വളരെ കുറവാണ്. ഞാനന്ന് പറഞ്ഞതുപോലെ മയക്കുമരുന്നിൽ നമുക്ക് നിരപരാധിയാണെന്ന് തെളിയിക്കാൻ കഴിയാതെ പോയ ചില കാര്യങ്ങളിൽ മയക്കുമരുന്നിന്റെ കാര്യത്തിൽ ഇങ്ങനെ വധശിക്ഷ വിധിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റു കാര്യങ്ങളിൽ, കൊലപാതകങ്ങളിൽ അതുപോലുള്ള കാര്യങ്ങളിൽ വധശിക്ഷ വിധിച്ചത് പരിപൂർണമായി ഈ തെറ്റ് ചെയ്തവർ സ്വയം അവർ തെറ്റ് ചെയ്തവരാണെന്ന് അംഗീകരിച്ചതിന് ശേഷം അതിനുശേഷമാണ് പ്രത്യേകിച്ചും വധശിക്ഷ വന്നത്. വധശിക്ഷയ്ക്ക് വിധിച്ചാൽ വധശിക്ഷ നടത്തിയേ മതിയാകൂ. വധശിക്ഷയ്ക്ക് വിധിക്കുമെങ്കിലും ദിയാധനം വാങ്ങിക്കൊണ്ട് അവരുടെ ജീവൻ നിലനിർത്താൻ ഒരു ഓപ്ഷനും കൂടെ ഉള്ളത് വളരെ നല്ല കാര്യമാണ്. ഇതിൽ നാടിനോ നിയമത്തിനോ ഒന്നും ഒരു വ്യവസ്ഥയില്ല ഇന്നത്തെ അവസ്ഥ വരെ. എത്ര കാശ് വേണമെങ്കിലും അവർക്ക് അർഹതപ്പെട്ടവർക്ക് ചോദിച്ചു വാങ്ങാം. അത് ചോദിക്കുന്നവരുടെ മനസ്സിന്റെ ഒരു തീരുമാനം പോലെ ഉണ്ടാവും. അതിൽ ഇടപെടാൻ നിയമത്തിന് ഇന്നത്തെ അവസ്ഥയിൽ ഒരു നിയന്ത്രണവുമില്ല. അവർക്ക് വീണ്ടും റിക്വസ്റ്റ് ചെയ്ത് പണം കുറയ്ക്കുവാൻ വേണ്ടി പറയാം. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന പല വീഡിയോകളിലും വളരെ സങ്കടകരമായ ഒരു കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് വീഡിയോകൾ വരുന്നു. ഒരു വികലാംഗനായ ഒരു കുട്ടിക്ക് 34 കോടിയാണ് അവർ ചോദിച്ചത്. പക്ഷേ അങ്ങനെ വീഡിയോ ചെയ്യുന്ന പ്രിയ സുഹൃത്തുക്കൾ ഒരു കാര്യം മനസ്സിലാക്കുക. സൗദി അറേബ്യയിൽ നമ്മുടെ നാട് പോലെ ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. സൗദി അറേബ്യയെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയത്, എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ വൈകല്യമുള്ള പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം വൈകല്യമുള്ള പെൺകുഞ്ഞുങ്ങൾക്കാണ്, മൂന്നാം സ്ഥാനം വൈകല്യമുള്ള പ്രായമുള്ള ആണുങ്ങൾക്കാണ്, അതിനുശേഷം വൃദ്ധരായ സ്ത്രീകൾക്ക്, അതിനുശേഷം വൃദ്ധരായ പുരുഷന്മാർക്ക്, പിന്നീട് ആരോഗ്യമുള്ള സ്ത്രീകൾക്ക്, പിന്നീട് വരുന്നത് സാധാ സ്ത്രീകൾക്ക്, അതിനുശേഷം പുരുഷന്മാർക്ക്. ഇത്തരത്തിലുള്ള ഒരു മുൻഗണനാ രൂപമാണ് സൗദി അറേബ്യയിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് വൈകല്യമുള്ളവർക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സ്ഥാനം. അവർ നിരാലംബരാണ്, അവർക്ക് പരസഹായം വേണം. അതുകൊണ്ട് തന്നെ അവരെ ദ്രോഹിക്കുകയോ അവരെ ആക്രമിക്കുകയോ ചെയ്താൽ ഒരിക്കലും നമ്മൾ രക്ഷപ്പെട്ടു പോരുകയില്ല. തന്നോളം ആരോഗ്യമുള്ള ഒരുവനെയാണ് നമ്മൾ കൊന്നതെങ്കിൽ അവിടെ രക്ഷപ്പെട്ടു പോരുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് സംഭവിച്ചു പോയതാണെന്നെല്ലാം പറഞ്ഞൊരു പക്ഷേ വധശിക്ഷയിൽ നിന്നും ഇളവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒന്നിനും കഴിയാത്ത ഒരു അവശനായി കിടക്കുന്ന ഒരു കുഞ്ഞിനെ കൊന്നാൽ അതിൽ നിന്നും ഒരു കാരണവശാലും നമുക്ക് രക്ഷപ്പെട്ടു പോരുവാൻ കഴിയില്ല. അതുകൊണ്ട് സൗദി അറേബ്യയുടെ നിയമത്തിൽ വികലാംഗർക്ക് ഭയങ്കര സ്ഥാനമാണ്, ഭയങ്കര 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 സ്ഥാനമാണ്. അവർ എവിടെയും അവരെ നല്ല രൂപത്തിലാണ് പരിഗണന കൊടുക്കുന്നത്. അബ്ദുറഹീമിന്റെ കാര്യത്തിൽ ദിയാധനം എന്നൊരു വിഷയം ഈ കുടുംബത്തിന്റെ മുന്നിൽ ഉദിച്ചിട്ടേയില്ല. അവർക്ക് അവർ സ്നേഹിച്ച് വളർത്തിയ ഒരു കുഞ്ഞിനെ ഇത്തരത്തിൽ ദാരുണമായി കൊന്ന ഒരു കുറ്റവാളി മാത്രമാണ് റഹീം എന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ കൊലക്ക് പകരം കൊല എന്ന ഒരേ ഒരു ചിന്ത മാത്രമേ ആ കുടുംബത്തിനുണ്ടായിരുന്നുള്ളൂ. മരിച്ച കുഞ്ഞിന്റെ പിതാവ് ഇത്തിരി മനസ്സലിവുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ ഇടക്കാലത്ത് വെച്ച് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു. അതിനുശേഷം കാര്യങ്ങൾ നിയന്ത്രിച്ചത് മരിച്ച വ്യക്തിയുടെ ഉമ്മയായിരുന്നു. വീണ്ടും മരിച്ച വ്യക്തിയുടെ സഹോദരങ്ങൾ സഹോദരികൾ വളർന്നു വരുന്നതുവരെ, അവർ പ്രായപൂർത്തിയാവുന്നതുവരെ ഈ വിധി നടപ്പാക്കുന്നതിൽ തള്ളി തള്ളി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അബ്ദുറഹീമിന് ഇത്രയും കാലാവധി കിട്ടുകയും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, അങ്ങനെ വർഷങ്ങളോളം കഴിഞ്ഞതിന് ശേഷവും അവർ ഒരു കാരണവശാലും വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കി കൊടുക്കുകയില്ല എന്ന ഒരേ വാശിയിൽ നിൽക്കുകയായിരുന്നു. കാരണം ആ കുഞ്ഞിനെ അവർ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. ഈ കുടുംബത്തിന് മുന്നിൽ അബ്ദുറഹീം വെറും ക്രൂരനായ കൊടും കുറ്റവാളിയായാണ് അവർ കാണുന്നത്. കാരണം പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടിലും മറ്റു പല സാഹചര്യത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലും അവർ അത്തരത്തിൽ വിശ്വാസം അവരുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മകനെ കൊന്നതുപോലെ തന്നെ ഈ അബ്ദുറഹീമിനെ കൊല്ലണം എന്നുള്ള ഒരേ ഒരു പിടിവാശിയിലായിരുന്നു. കാരണം ഈ കുഞ്ഞിന്റെ സംരക്ഷണത്തിന് വേണ്ടി അദ്ദേഹത്തെ ആ കുഞ്ഞിനെ പരിപാലിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു ഡ്രൈവറുടെ കയ്യാൽ തന്നെ ആ കുഞ്ഞ് വധിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവർക്ക് അത് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് ഒരുപാട് ആളുകളുടെ സമ്മർദ്ദം സഹിക്കവയ്യാതെ ആയപ്പോൾ ഇവർക്ക് ഈ മരണത്തിൽ നിന്നും ഒരിക്കലും വധശിക്ഷയിൽ നിന്നും റഹീം ഒരിക്കലും രക്ഷപ്പെട്ടു പോകരുത് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഭീമമായ തുക അവർ ഒരിക്കലും റഹീമിനെ കൊണ്ട് ഇത്തരത്തിലുള്ള വലിയൊരു സംഖ്യ ഇവർ പറഞ്ഞ ഡേറ്റിനുള്ളിൽ ഒപ്പിക്കാൻ കഴിയുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല. അപ്പോൾ തന്നെ റഹീമിന് വധശിക്ഷ കിട്ടുക തന്നെ ചെയ്യും എന്നുള്ള ഒരേ ഒരു പ്രതീക്ഷയിലായിരിക്കാം ഇവർ ഇത്രയും വലിയ ഒരു എമൗണ്ട് ഇവർ പാരിതോഷികം അവർ ചോദിച്ചത്. നമുക്കവരെ കുറ്റം പറയാൻ കഴിയില്ല. സ്വത്ത് അവരുടേതാണ്, നിയമം അവരുടെ വശത്താണ്, മരണപ്പെട്ടത് അവരുടെ കുഞ്ഞാണ്. ഇവിടെ തിരിച്ചു നൽകുന്നത് ഒരു ജീവനാണ്. അവരുടെ മകന്റെ ജീവന് പകരം ചോദിച്ച ജീവൻ ഔദാര്യമായി അവർ വിട്ടുതരുന്നതിന് വേണ്ടി അവർ വില കെട്ടിയത് 34 ലക്ഷം ഇന്ത്യൻ രൂപയാണ്. എന്ത് പ്രതിബന്ധങ്ങൾ വരുമ്പോഴും കൈകോർത്ത് പിടിക്കുന്ന മലയാളി ഈ വിഷയം വന്നപ്പോൾ ഒത്തുപിടിച്ചു. വർഷങ്ങളോളമായി ഇതിന്റെ പിറകിൽ നടക്കുന്നവർ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു പ്രത്യേക അവസ്ഥയിൽ അവർ എത്തിച്ചു തരികയാണ്.
പിന്നീടാണ് ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഇറങ്ങുകയും ലാസ്റ്റ് ഘട്ടത്തിൽ റമദാൻ മാസത്തിന്റെ അവസാനത്തിൽ ഇവർ പണത്തിന് വേണ്ടി കൊടുത്ത ഡേറ്റ് ആകുകയാണ്. കൊലക്കുറ്റത്തിനുള്ള വധിക്കുവാനുള്ള ദിവസമല്ല അടുത്തു വന്നത്. അവർ പണം ആവശ്യപ്പെട്ടതിന്റെ ഉറപ്പ് ലഭിക്കുവാനുള്ള ദിവസത്തിന്റെ മുന്നെയാണ് നമ്മൾ പറഞ്ഞത് അബ്ദുറഹീമിന് ഇത്ര ദിവസമേ ജീവിതം ബാക്കിയുള്ളൂ. പക്ഷേ അത് ശരിയായ ഒരു വാർത്തയല്ലായിരുന്നെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഈ പണം അവർക്ക് കൊടുക്കും എന്നുള്ള ഉറപ്പ് കൊടുക്കേണ്ട ദിവസമായിരുന്നു നമ്മൾ ആ പറഞ്ഞ ദിവസം. ആ പറഞ്ഞ ദിവസത്തിന്റെ 2 ദിവസം മുന്നേ തന്നെ നമ്മൾ പറഞ്ഞ 34 കോടി സ്വരൂപിക്കുകയും നിയമപരമായി അവരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇനിയും അബ്ദുറഹീം രക്ഷപ്പെടുവാൻ ഒരുപാട് കടമ്പകൾ പിറകിൽ ഇനിയും കിടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അതനുസരിച്ച് മാത്രമേ ഒരു നാടിനെ അടച്ച് ആക്ഷേപിച്ച് വീഡിയോകളും കമന്റുകളും വർത്തമാനങ്ങളും പറയുവാൻ പാടുള്ളൂ എന്ന് ദയവായി എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോഴും എല്ലാ കാര്യവും സൗദി ഗവൺമെന്റിന്റെ കയ്യിലാണ്. ഇവർ പണം സ്വീകരിച്ചിട്ടില്ല, അവരുടെ കൈകളിലേക്ക് പണം എത്തിയിട്ടില്ല. ഒരുപക്ഷെ വീണ്ടും അവർക്ക് ആ പണത്തിൽ നിന്നും വല്ല വ്യതിചലനങ്ങളും സംഭവിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. ഒരുപാട് കമന്റുകളും കുറ്റപ്പെടുത്തലുകളും വരുമ്പോൾ, ഈ സൗദി ഫാമിലിയെ തെറിവിളിക്കുമ്പോൾ അവർക്ക് മറച്ച് ചിന്തിക്കേണ്ടി വരുമോ എന്നൊന്നും അറിയില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും അദ്ദേഹത്തിന്റെ മോചനം വൈകാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ഓരോ മലയാളിയും ദയവായിട്ട് അബ്ദുറഹീം നാട്ടിൽ എത്തിച്ചേരുന്നതുവരെ ഒരു കാര്യവും പറയരുത്. അബ്ദുറഹീം നാട്ടിൽ എത്തിയെന്ന് കരുതി കുറേ ആളുകൾ സൗദി അറേബ്യയിൽ ജീവിക്കുന്നവരുണ്ട്. അവരെല്ലാവരും ഇവിടുത്തെ നിയമത്തിൽ വളരെ സുരക്ഷിതരായിട്ട് വർഷങ്ങളോളം ജീവിക്കുന്നവരാണ്. എല്ലാ കാര്യങ്ങളും സൂക്ഷ്മതയോടുകൂടെ ജീവിച്ചാൽ വലിയ പ്രയാസമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം തന്നെയാണ് സൗദി അറേബ്യ. അതുകൊണ്ട് സൗദിയെ പറ്റി തെറിവിളിക്കുന്നവർ, ഇവിടുത്തെ നിയമത്തെ പറ്റി തെറിവിളിക്കുന്നവർ ഒരുപാട് ആളുകൾ ജീവിക്കുന്നത് സൗദി അറേബ്യ കൊണ്ടാണെന്ന് ദയവായി മനസ്സിലാക്കുക. ഒരുപാട് കാര്യങ്ങൾ ഇനിയും റഹീമിന്റെ മോചനത്തിന് വേണ്ടി ചെയ്തു തീർക്കാനുണ്ട്. ഇതിന്റെ പിറകിൽ വർഷങ്ങളോളമായി നടക്കുന്ന ആളുകളെ ബുദ്ധിമുട്ടാക്കാത്ത രൂപത്തിൽ നിങ്ങൾ അവിടെ കമന്റുകളും വീഡിയോകളും ചെയ്യുക. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും റഹീമിന്റെ മോചനത്തിന് വേണ്ടി അവസാന ദിവസങ്ങളുടെ കലക്ഷൻ എത്തപ്പെട്ടത് പരിശുദ്ധ റമദാനിലാണ്. അതാണ് റഹീമിന്റെ ഏറ്റവും വലിയ വിജയത്തിന്റെ തന്നെ കാരണമുണ്ടായത്. പല യൂട്യൂബർമാരും ക്യാമ്പയിൻ നടത്തി ഈ വർഷത്തെ സക്കാത്തിന്റെ പണം ഈ ജീവിതം രക്ഷപ്പെടുത്തുവാൻ വേണ്ടി, റഹീമിന്റെ ജീവന് വേണ്ടി മാറ്റിവെക്കുക, ഒരു പുണ്യകർമ്മത്തിലേക്ക് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ള ക്യാമ്പയിൻ നടക്കുന്ന സമയത്താണ് നമ്മുടെ പ്രിയപ്പെട്ട ബോബി ചെമ്മണ്ണൂരും ഈ ഒരു യാചനയായി റോഡിലേക്ക് ഇറങ്ങുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ യാചനാ വണ്ടി മുന്നോട്ട് നീങ്ങിയപ്പോൾ കേരളത്തിലുള്ള എല്ലാ മനുഷ്യരും ഈ ഒരു വിഷയം അറിയുകയും സക്കാത്തിലേക്കും മറ്റും മാറ്റിവെച്ച പണം ഈ ഒരു വിഷയത്തിലേക്ക് വേണ്ടി തള്ളിക്കയറ്റുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കാശ് സ്വരൂപിക്കുവാൻ കഴിഞ്ഞത്. കേരളത്തിലുള്ള ഓരോ മനുഷ്യ സ്നേഹികളും ഓരോ ജീവന്റെ വില അറിയുന്ന എല്ലാവരും ഇതിലേക്ക് വേണ്ടി പണം കൊടുക്കുകയുണ്ടായി. അബ്ദുറഹീമിന് വേണ്ടി നമ്മൾ പണം കളക്ട് ചെയ്യുന്ന അവസാന ദിവസം എത്തിയത് റമദാൻ മാസത്തിലെ അവസാന പത്തിലേക്കാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയത്തിന്റെ കാരണം.
സക്കാത്തിന്റെ പണം ഈ ജീവൻ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി എല്ലാവരും ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് യൂട്യൂബിലും മറ്റും എല്ലാവരും പ്രചാരണം നടത്തിയപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് ആ പണം ഇതിലേക്ക് മറയ്ക്കുകയും ചെയ്തു. ഇന്ത്യയിലുള്ള, പ്രത്യേകിച്ചും കേരളത്തിലുള്ള സർവ്വ ജനങ്ങളും ഇതിനു വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നു. അതുപോലെ തന്നെ എല്ലാ നാട്ടിലുള്ള ഞാൻ ഒരുപാട് ആളുകൾക്ക് ഈ കാര്യം പറഞ്ഞ് അക്കൗണ്ടുകൾ അയച്ചു കൊടുത്തപ്പോൾ ഇന്ത്യക്കാർ മാത്രമല്ല റഹീമിന് വേണ്ടി സഹായിച്ചത്, സുഡാനികളും യമനികളും മിസ്രികളും ബംഗാളികളും നേപ്പാളികളും ഇത്തരം ആളുകളിലേക്ക് ഞങ്ങൾ ഈ അക്കൗണ്ടുകൾ എത്തിച്ചു കൊടുത്തപ്പോൾ അവർ വളരെ സ്നേഹത്തോടു കൂടെ വാങ്ങി അതിലേക്ക് വേണ്ടി കാശുകൾ സെൻഡ് ചെയ്യുകയുണ്ടായി. ഇത്തരത്തിൽ ഒത്തുപിടിച്ചപ്പോൾ റഹീമിന്റെ മോചനത്തിലുള്ള പണം തയ്യാറായി. ഇനി വേണ്ടത് എല്ലാവരും അടങ്ങി ഒതുങ്ങി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടുകൂടെ കാത്തു നിൽക്കുക. ഇതിന്റെ പിറകിൽ കഷ്ടപ്പെട്ട് നടക്കുന്നവരെ വീണ്ടും ബുദ്ധിമുട്ടിലാക്കാതെ അദ്ദേഹത്തിന്റെ മോചനത്തിനുള്ള എല്ലാ വഴികളും തുറന്നു കൊടുക്കുക. മോചിക്കപ്പെട്ടിട്ടില്ല, പണം എത്തിയിട്ടേയുള്ളൂ. ഇനി ഒരുപാട് കടമ്പകൾ മുന്നോട്ട് കടന്നു പോകുവാനുണ്ട്. ദയവായി ആരും അതിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നമ്മുടെ നാടല്ല, ഓരോ നാടിനും അവരുടേതായ നിയമങ്ങളുണ്ട്. അതനുസരിച്ചാണ് അവിടെ കാര്യങ്ങൾ നടക്കുക. അതിനെപ്പറ്റി നമ്മൾ സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. ആ നാട്ടിൽ ജീവിക്കണമെങ്കിൽ ആ നാടിന്റെ നിയമം നമ്മൾ പാലിച്ചേ മതിയാകൂ. അതുകൊണ്ട് എല്ലാവരും റഹീമിന്റെ മോചനത്തിന്റെ ദിവസം കാത്ത് പ്രതീക്ഷയോട് കൂടെ കാത്തു നിൽക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം നേർന്നുകൊണ്ട് ഗുഡ് ബൈ.